എൻ്റെ പേര് ജലജ. ഞാൻ തുറവൂർ നാലുകുളങ്ങരയിൽ നിന്നും വരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഭർത്താവിന് ഷുഗർ കൂടിയിട്ട് അറ്റാക്ക് ഉണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഞാൻ വണ്ടിയിലിരുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ ഭർത്താവിനെ ജീവനോടെ തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെയും കൂട്ടി അമ്മയുടെ അടുത്ത് വരാമെന്ന് പറഞ്ഞു. ഒരാഴ്ച അതുപോലെ എൻ്റെ ഭർത്താവിന് കുഴപ്പവും കൂടാതെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ചെക്കപ്പ് ഉണ്ടായിരുന്നു. ആ ചെക്കപ്പിന് ചെന്നപ്പോൾ TMT എടുക്കണമെന്ന് പറഞ്ഞു. TMTയിൽ അദ്ദേഹത്തിന് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി ഡേറ്റും എടുത്ത് ഞങ്ങൾ പോന്നു. ഒരു മാസം ഫുൾ റെസ്റ്റ് ഉണ്ടായതുകൊണ്ട് ആ റെസ്റ്റിന് ശേഷം ഞാൻ അദ്ദേഹത്തെയും എൻ്റെ മോളുമായിട്ട് ഈ പള്ളിയിൽ വന്നു. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ നിയമങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെ വന്നൊരു ചേച്ചിയോട് ചോദിച്ചു, അച്ഛനെ കാണുവാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ആദ്യം നിങ്ങൾ ഉടമ്പടി എടുക്കൂ, ഉടമ്പടി എടുത്തിട്ട് നിങ്ങളുടെ കാര്യം സാധിച്ചില്ലെങ്കിൽ മാത്രം അച്ഛനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു തിരിച്ചു പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മാതാവേ, എൻ്റെ ഭർത്താവിനെ ആൻജിയോഗ്രാം ചെയ്യാൻ സമയത്ത് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കുവാൻ ഞങ്ങൾക്ക് ബന്ധുക്കളായിട്ട് ആരും തന്നെ ഇല്ല. മാത്രവുമല്ല എൻ്റെ വീട്ടിൽ കിടപ്പ് രോഗിയായ ഒരമ്മയും മോളും മാത്രമാണുള്ളത്. അവർക്ക് കൂട്ടിന് വീട്ടിൽ നിൽക്കുവാൻ ആരുമില്ല. അപ്പോൾ അവിടുന്ന് എനിക്ക് ഒരു വഴിയും മാർഗവും കാണിച്ചു തരണമേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ആൻജിയോഗ്രാം ചെയ്യാൻ ഒരു മാസം ഡേറ്റുള്ളപ്പോൾ എൻ്റെ ഭർത്താവിനൊരു ചുമ വന്നു. ചുമ വന്നിട്ട് എത്ര മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല. ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ TBയുടെ ആരംഭമാണെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം 6 മാസത്തേക്ക് മാറ്റിവെച്ചു. മാറ്റിവെച്ചതിന് ശേഷം 6 മാസത്തെ മരുന്ന് കഴിച്ചു. തീരാൻ ഒരാഴ്ചയുള്ളപ്പോൾ ഭർത്താവിന് വീണ്ടും ഒരു കണ്ണിന് കാഴ്ചശക്തി ഇല്ലാതെ വന്നു. ബസ് വരുന്ന പോലും കാണാൻ പറ്റില്ലായിരുന്നു. വീണ്ടും ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ളത് കൊണ്ട് കാർഡിയോളജിയിൽ കാണിക്കാൻ പറഞ്ഞു. കാർഡിയോളജി കാണിച്ചു. TMT വീണ്ടും എടുത്തപ്പോൾ പറഞ്ഞു. അപ്പോൾ ഞാൻ TMTക്ക് പോയപ്പോൾ കൃപാസനം പത്രവും കയ്യിൽ പിടിച്ച് ടെസ്റ്റ് തീരുന്നതോടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് നോർമലാണ്, ഒരു കുഴപ്പവുമില്ല എന്ന്. അപ്പോൾ ഓരോ പരീക്ഷണങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ എന്നും അമ്മയോട് ചോദിക്കും, അമ്മേ എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നുവെന്ന് എന്നും ഞാൻ കരഞ്ഞുകൊണ്ട് അമ്മയോട് ചോദിക്കുമായിരുന്നു. അവസാനം ഹാർട്ട് നോർമലായെന്ന് സന്ധ്യയ്ക്ക് ഞാൻ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ മാതാവ് എന്നോട് വന്ന് പറയുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു, നീ എന്നും എന്നോട് ചോദിക്കുമായിരുന്നല്ലോ എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നുവെന്ന്. ഇപ്പോൾ നിനക്ക് മനസ്സിലായോ, നിൻ്റെ ഭർത്താവിൻ്റെ അസുഖം മാറുവാൻ 6 മാസം സമയം ആവശ്യമായിരുന്നു. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഭർത്താവിന് TBയുടെ അസുഖം തന്നു. അത് കഴിഞ്ഞ് ഈ അസുഖം മാറി എന്ന് അറിയണമെങ്കിൽ അറിയുവാൻ വേണ്ടി നിനക്ക് ഞാൻ ഭർത്താവിന് ഞാൻ കണ്ണിൻ്റെ അസുഖം തന്നു. ആ അസുഖം വന്നപ്പോഴാണ് വീണ്ടും TMT ചെയ്തതുകൊണ്ട് ഹാർട്ട് നോർമലായെന്ന് അറിയാനും സാധിച്ചു. ആൻജിയോഗ്രാം ഒന്നും വേണ്ടാതെയും വന്നു. ഇപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഹാർട്ട് നോർമലാണ്, കണ്ണിന് കാഴ്ച കിട്ടി, TBയുടെ അസുഖം മാറിത്തന്നു. ഈ അനുഗ്രഹം നേടിത്തന്ന അമ്മയ്ക്ക് തിരുക്കുമാരന് ഞാൻ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. മേലിലും അമ്മയുടെ അനുഗ്രഹം എനിക്കുണ്ടാവാൻ വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു.